Two, one, go! Wow! Hi guys, welcome back to our channel H C Z H World. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാം പെരുന്നാൾ ആയിട്ട് വക്ര സൂക്കിൽ വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആക്ച്വലി നമ്മൾ പള്ളിയുടെ അടുത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തു. അതാ കാണുന്നു പള്ളി. പള്ളിയുടെ അടുത്തായ പാർക്കിംഗ് ഉള്ളൂ, അപ്പുറ സൈഡിലൊന്നും പാർക്കിംഗ് ഇല്ല. അപ്പോൾ പാർക്കിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ നടക്കുകയാണ്, റോഡ് ക്രോസ് ചെയ്ത് പോകണം. ഓക്കെ, ബാക്കിയുള്ള എല്ലാവരും ഇതേ നടക്കുന്നു വണ്ടിയില്ലേ, വണ്ടി പാർക്ക് ചെയ്ത് നടക്കുകയാണ്. കാരണം അവിടെ പോകണം, റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്ത് പോകാൻ. അപ്പുറത്ത് പോയിട്ട് വെടിക്കെട്ട് കാണാനുള്ള പരിപാടിയാണ്. ബേബി നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നുണ്ടല്ലോ അമ്മൂൻ്റെ കൂടെ. ഉറക്കത്തിലാണോ ബേബി? ഏഹ് ഉറക്കത്തിലാണോ? ഇവിടെ കണ്ണടച്ച് കണ്ണ് തുറന്ന് കിടക്കുകയാണില്ലേ? ആ ആ ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട് അങ്ങോട്ട്. ഇപ്പോഴാണൊന്ന് ക്ലിയർ ആയത്. ഇവിടെ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട് ഇല്ലേ? അവിടെ എന്തോ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. അവിടെ പോലീസ് അവിടെ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നടന്നോ. അയ്യോ, ഇത് കഴിഞ്ഞ് ആ സൈഡിൽ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളുടെ ഒരു തിരക്ക് നോക്കൂ. എന്താ തിരക്ക്! ഇതെല്ലാം അതെല്ലാം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാ. അതല്ലേ എല്ലാം എല്ലാ അതേ കടന്ന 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 വേഗം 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 പോരെ, വേഗം പോരെ, ഈ വഴി പോരെ, ഈ വഴി പോരെ. ഓ, എന്താ തിരക്കേണില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഏത് സിഗ്നലിൽ ഓണാവാൻ പോണെന്ന് അറിയില്ല. ഇവിടെ ഓണായി കേട്ടില്ലേ? ഇവിടെ ഓണായി. ആണ്, അതെ അതെ അതെ. ആളുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കയറ്റാണ് കേറിക്കോ, കയറ്റാണ് കേറിക്കോ.
ഒരു പത്താളയിലും അവര്
ഇടിച്ചോണ്ടാണ് ഫുള്ള് ബ്ലോക്ക് ആക്കി വെച്ച്.
ഒരുമിച്ച്
അവിടെ അങ്ങനെ ടൈം കാണിക്കുന്നുണ്ട്, സെവൻറ്റീൻ മിനിറ്റ്സ്. ആ ഓ വൺ.
ഓ
അവിടെ ടൈം സെവൻറ്റീൻ മിനിറ്റ്സ് റിമൈനിങ്, സമയം സിക്സ്റ്റീൻ മിനിറ്റ്സ്. ഓഫ്,
ബാക്കിക്കാണ്.
എന്ത് സാമ്പിളെന്തോ പൊട്ടിച്ചെന്ന് തോന്നുന്നുണ്ടല്ലോ, ഒരു ചെറിയൊരു പുകയൊക്കെ വരണം അവിടെ അല്ലേ? ആ
അങ്ങോട്ട് ബാക്കിക്ക് പോണ്ടേ?
അവിടെ ഭയങ്കര തിരക്ക്, അത് കാരണം ഈ വഴി കയറാന്ന് കരുതി.
അവർ
ബേബി ദേ കയറിയിരുന്ന് അമ്മുവിൻ്റെ ഷോൾഡറിൽ, അതാണ് എളുപ്പം.
അതെ, ഏതാ സ്ത്രീകളുടെയാണോ? ആ
രണ്ട് സൈഡിലും രണ്ട് സൈഡിലായിട്ട് ബേബിയുടെ വളതെ വളതെ ഊരിപ്പോന്നു, വള ഊരിപ്പോന്നു, വളപ്പ വീഴും. അങ്ങനെ നമ്മളിതിൻ്റെ കോർണേഴ്സിൽ കയറി ഉണ്ടല്ലേ, നല്ല തിരക്കാ കോർണേഴ്സിൽ.
ആ ആ
നമ്മളിപ്പോൾ ഓൾറെഡി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഫൈനലി എല്ലാവരും ഇവിടെ താഴത്ത് ഇരുന്നിരിക്കുകയാണ്. ഏറ്റവും ഫസ്റ്റ് കാണാൻ വേണ്ടി ഞങ്ങളിവിടെ വെള്ളത്തിന്റെ തൊട്ടടുത്ത് കണ്ടില്ലേ, ഫസ്റ്റ് കാണാൻ വേണ്ടി ഞങ്ങളിവിടെ അടുത്തിരിക്കുകയാണ്.
ഇത് സൂക്കിന്റെ ബീച്ചാണിത്.
വെള്ളം എന്റെ മേത്തേക്ക് കയറോ?
യെസ്, കുളിക്കണ ഇതല്ലേ എടുത്തത്?
നമ്മളിവിടെ മുമ്പ് വ്ളോഗ് എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ സമയം നമ്മ ആ ഭാഗത്തല്ലേ,
ഏറ്റവും ഫസ്റ്റ് ഇരിക്കണത് ഹാനിയാണ്.
ഞാൻ വാപ്പടെ മടിയിലായിരിക്കണേ.
അതെ, സുഖമായിട്ട്.
എനിക്ക് കുറച്ച് മാനേഴ്സ് ഉണ്ട്.
ആ
അതല്ല, ഇത് നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാൻ വെള്ളത്തിലിട്ട് പൊട്ടിക്കുമെന്നല്ല, വെള്ളത്തിൽ പൊട്ടിക്കാൻ സജ്ജീകരിച്ചിട്ടുണ്ടാവോ അതോ ആ ഭാഗത്തായിരിക്കോ? എന്തായാലും നോക്കാം നമുക്ക് എവിടെ വരും എന്നുള്ളത്.
ലൈറ്റൊക്കെ കുറച്ച് കുറവാണ്.
വല്ല ശവന്നുണ്ട് ആറ്
ഞങ്ങളിവിടെ ഫ്രണ്ടി തന്നെയാണ്, ഫ്രണ്ട്.
അതെ അതെ,
ഞാൻ മണ്ണെത്തില്ല ഇവിടെ നിന്ന്.
എല്ലാരും ഇവിടെ ഫ്രണ്ടി കയറിയിരിക്കുകയാണ് അല്ലേ? അല്ല, ഇങ്ങനെ തന്നെ മേലെ തന്നെയായിരിക്കും. അന്ന് വെള്ളത്തിൽ തന്നെയായിരുന്നു ഖത്താറില്, ബീച്ചില്.
കത്താറയിൽ വെള്ളത്തിലായിരുന്നു.
ആ വെള്ളത്തിലായിരുന്നു. ആ ഇതും വെള്ളത്തിൽ തന്നെയായിരിക്കണം. അല്ലാണ്ട് ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇവിടെ കേറി ഇരിക്കൂലല്ലോ. മിനിറ്റാണ്? എത്ര മിനിറ്റ്?
രണ്ട് മിനിറ്റ്
ഇനി രണ്ട് മിനിറ്റ് ബാക്കിയുള്ള ഗൈസ്. ഞങ്ങളൊക്കെ ഇവിടെ വെയിറ്റിംഗിലാണ്.
കട്ട വെയിറ്റിംഗിലാ, കട്ട വെയിറ്റിംഗ്.
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളിവിടെ ലേറ്റ് ആയി വന്നെങ്കിലും ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ കേറി ഫ്രണ്ടി കേറിയിരിക്കാണ്.
ഫസ്റ്റ് ഇപ്പൊ ഏറ്റവും ഫ്രണ്ടിലുള്ളത് ഞങ്ങളാ ഗൈസ്. അപ്പൊ നമ്മളെ ആകാംക്ഷയോടുള്ള വെടിക്കെട്ട് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഏത് ഭാഗത്താ പൊട്ടുക എന്നുള്ളതിലാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്. അവിടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്, അത് പോയതിന്റെ ശേഷം പൊട്ടോ ഇനി ഒരു ഫ്ലൈറ്റ് അതേ പോകുന്നു അവിടെ.
ത്രീ
ഏ ഒരു ഫ്ലൈറ്റ് അല്ല പോകുന്നത്, അത് പോയി കഴിഞ്ഞാൽ പൊട്ടാ. ആ കൗണ്ട് ചെയ്യുന്നുണ്ട് അവിടെ. അവിടെ അതൊക്കെ മാറി ഫ്ലൈറ്റ് ഇതേ അങ്ങോട്ട് ഓൾറെഡി നീങ്ങി. ഫ്ലൈറ്റ് അങ്ങോട്ട് പോയി. ഹെലികോപ്റ്റർ ആണെന്ന് തോന്നുന്നു.
ഇല്ല, ഫ്ലൈറ്റാ.
ഫ്ലൈറ്റാ?
ആ, Aeroplane.
ഓക്കെ, അത് പോയി. Cut. Seven six five four three two one zero. Wow! Started. Wow! Oh. Wow, ticket തുടങ്ങി. Wow. Wow. അങ്ങനെ വെടിക്കെട്ട് കഴിഞ്ഞ് നമ്മള് കറക്റ്റ് ടൈമിലൂടെ എത്തി.
ആ,
അധികം വെയിറ്റ് ചെയ്യേണ്ടിയും വന്നില്ല.
വന്നില്ല.
അത്രയും സൂപ്പറായിട്ട്.
ഞാൻ എന്നിട്ട് ഞങ്ങ ഫ്രണ്ടിലും കേറിയിരുന്ന്.
അതെ, ഇത്രയും ഫ്രണ്ടിൽ കാണാനും പറ്റില്ല.
ബേബി ഇഷ്ടായോ?
ഹായ് ബേബിയൊക്കെ ചിരിക്കുന്നു.
ഇത്രയും ഫ്രണ്ടിലിരുന്നുണ്ടോ ഞങ്ങള് വെടിക്കെട്ട് കണ്ട്
ബേബിക്കൊക്കെ ഇത്രയും ഫ്രണ്ടിൽ നിന്നിട്ട് കാണാൻ പറ്റിയത്
നമ്മളെ മുമ്പില്.
സൂപ്പറായി.
സൂപ്പറായിരുന്നു. ഞങ്ങള് ഖത്തറിൽ പോവാണ്ടിരുന്ന ഞങ്ങള് വക്രയില് വന്ന ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് സൂപ്പറായിരുന്നു.
അതെ, ഡ്രോ ഇത് കാണാൻ പറ്റും.
ബാക്കിലെ ആൾക്കാരുകൾ നോക്കി.
എന്തുവാ?
എന്നിട്ട് ഞങ്ങളെ ഇടയിൽ കൂടെ കേറി കേറി വന്നു.
അതെ ഇല്ലേ, ഒരുപാട് ആളുകൾ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞ് ഇപ്പൊ എല്ലാരും തിരിച്ചു പോകാനുള്ള പരിപാടിയിലാ.
ആ
നല്ല തിരക്കാ കണ്ടില്ലേ, നല്ല തിരക്ക് ഇല്ലേ. ഞാൻ ബേബിനെ തോളി കയറ്റിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ക്രോസ് ചെയ്ത് പോവാണ്. ഞങ്ങളെല്ലാവരും അപ്പം എന്ത് ചെയ്യണം, ഇനി വണ്ടി പാർക്ക് ചെയ്തിടത്ത് പോകാനുള്ള പരിപാടിയാണ്. ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ, ഹായ് ഹായ്.
ഹായ്. എന്നാ എന്തു പറ്റി? എന്തു പറ്റി? ഷൂ ഇടാൻ വേണ്ടിട്ടാ? ഓഹോ,
അപ്പൊ ദേ ഇവിടെ അബായകളൊക്കെ തട്ടിയിട്ടിട്ട് ഇവിടെ ദേ അബായ വിരിച്ചിട്ടോണ്ടിരിക്കാണ്.
എങ്ങനെ ഈ സാധനം?
അവള് തട്ടിയിട്ടിട്ട് സോറി പറഞ്ഞു ഓടി.
ആ കിട്ടി കിട്ടി കിട്ടി.
ഹാനിഷാറില്ല. ഇവിടെ ചാലുന്റെ സാനിയുടെ ഹാനിയുടെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു.
ആ, എനിക്ക് ഡാൻസ് മാമി.
അവൾ ആ അബായകളുടെ ഉള്ളിൽ കേറിയിട്ട് തട്ടിട്ടോണ്ടിരിക്ക. ഡീ ഞാൻ ഒരു ചീത്ത പറയൂട്ടാ. സ്റ്റാഫ് വന്നു ഇക്കാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
മാമി മൊമെന്റ്.
അവര് ദേ അവിടെ വന്നോണ്ടിരിക്കാണ്.
മറ്റേ മാമി വെള്ളം കുത്തി മറിഞ്ഞിട്ട് അടുത്ത് കൊണ്ടുവരുന്നത്.
Hi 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 hi.
ഇപ്പോഴും നല്ല തിരക്കുണ്ട് ഇവിടൊക്കെ. എല്ലാവരും ഇപ്പൊ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാറുകളൊക്കെ ദേ ഇവിടെ നല്ല ട്രാഫിക് ജാം ആയിട്ട് കിടക്കുകയാണ്.
എല്ലാവർക്കും
കൊറേ പേര് അവിടെ പാർക്കിംഗ് ഫീ അടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണവരും ഉണ്ട്.
Yes. Thrissur പൂരത്തിന് നമുക്കുണ്ടല്ലോ ഒരു പ്രാവശ്യം ചാലു.
ബേബിയൊക്കെ ദേ
ഈ പ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം എന്നാ?
അത് മെയ്യില മെയ്യാന്നാ പറഞ്ഞേ, അറിയൂല.
മെയ് എത്രാം തീയതിയാ? ആ
ആ ഞങ്ങള് കാർ അപ്പുറത്ത് പാർക്ക് ചെയ്ത കാരണം റോഡ് ക്രോസ് ചെയ്യാൻ പോണ ഗൈസ്.
എല്ലാവരും സ്റ്റോപ്പായി. അവിടെ രണ്ട് പോലീസുകാരെ സെക്യൂരിറ്റി ഉള്ളത്. ഭയങ്കര ടൈറ്റാ.
റോഡ് ക്രോസ് ചെയ്തോണ്ടിരിക്കയാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരുട്ടായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.